പഴയ സൈക്കിളാ, എനിക്ക് പുതിയ സൈക്കിൾ മതി.
പഴയതാണെങ്കിൽ ഇതിനെന്താ കുഴപ്പം?
എന്റെ കൂട്ടുകാരന്മാർക്കൊക്കെ പുതിയ സൈക്കിളാ.
മോനിത് ഉപയോഗിച്ചിട്ട് പിന്നെ മേടിച്ചാ പോരെ പുതിയത്?
എനിക്ക് വേണ്ടത്.
ഒരു 7000 രൂപയിലും വരും പുതിയത്.
ചേട്ടൻ എന്തിയേ? ഇപ്പൊ ഇത് മതി. ഞാൻ അവനോട് പറഞ്ഞോളാന്നേ. അമ്പാടി, അമ്പാടി, എനിറ്റേ മോൻ ചായ കുടിക്കേ.
എനിക്ക് വേണ്ട.
എനിക്ക് മോനെ, അമ്മ പറയട്ടെ. ഫീസ് കൊടുക്കാണ്ട് പഠിപ്പിക്കുന്ന ഒരുപാട് സ്കൂളുണ്ട്. എന്നിട്ട് അച്ഛൻ മോനെ ആ സ്കൂളിൽ തന്നെ ചേർത്തെന്തിനാ? അച്ഛൻ്റെ കയ്യിൽ ഒത്തിരി കാശുണ്ടായിട്ടാണോ? മോൻ പഠിച്ച് നല്ല മിടുക്കനാവാനല്ലേ? മോനിടുന്ന ഉടുപ്പ്, ചെരുപ്പ്, കഴിക്കണ ഭക്ഷണം, ഇതിലെന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ അച്ഛൻ? അച്ഛൻ നമുക്ക് വേണ്ടി ജീവിക്കണേന്ന് മനസ്സിലാവണമെങ്കിൽ മോൻ അച്ഛൻ പണിയണോടത്ത് കുറച്ചു നേരം പോയി നിൽക്കണം. അപ്പോഴാ അമ്മ പറഞ്ഞത് മോന് മനസ്സിലാവുള്ളൂ. ഉരുകിത്തീരുന്ന ആ തിരിയുടെ വെളിച്ചമുള്ളത് കൊണ്ടാണ് മോനെ നമ്മൾ ഇരുട്ടിന്റെ ഭീതി അറിയാത്തത്.
അച്ഛാ.
മോൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? മാറിക്ക്, തീ തെറിക്കും.
അച്ഛൻ ചോറുന്നല്ലേ?
ഇതിപ്പോ തീരും, അപ്പൊ അച്ഛൻ ചോറുണ്ടോളാം കേട്ടോ.
വേണ്ട, അച്ഛൻ ചോറുണ്ടിട്ട് വന്നാ മതി.
അച്ഛൻ ഉണ്ടോളാം കേട്ടോ. അന്തിനാ മോൻ കരയണേ? പുതിയ സൈക്കിളല്ലേ, അത് നമുക്ക് വാങ്ങാന്നേ.
വേണ്ട, എനിക്ക് പുതിയ സൈക്കിൾ വേണ്ട.
മോൻ കരയണ്ട, അച്ഛൻ വാങ്ങിത്തരാട്ടോ.
വേണ്ട അച്ഛാ, എനിക്ക് പുതിയ സൈക്കിൾ വേണ്ട. ചോറ്.
സാരില്ല, പോട്ടെ.